അപ്പോൾ വർക്കൗട്ട്സ് എല്ലാം ഉഷാറാണ്. എല്ലാവരും പറയുന്നുണ്ട് നമുക്ക് യൂട്യൂബിലേക്ക് മുപ്പത് മിനിറ്റ്സിൻ്റെ ഇതെല്ലാം കൂടെ ഒന്ന് സെറ്റാക്കി തരുമെന്ന്. ഇൻഷാ അള്ളാ സെറ്റാക്കി തരാം. അപ്പോൾ നമുക്ക് അങ്ങനെയുള്ള ഒരു എല്ലാവരും ഉഷ- എല്ലാവരും ഓക്കെ ആണെങ്കിൽ പറയണം. കാര്യം യൂട്യൂബിൽ നമുക്ക് ആ ഒരു അരമണിക്കൂറുള്ള വർക്കൗട്ട് ഡെയിലി അങ്ങനെ ഇട്ടാലും നിങ്ങൾക്ക് കാണാനല്ല ചെയ്യാൻ പറ്റുമെന്നുണ്ടെങ്കിൽ നമുക്ക് ചെയ്യാം, ഓക്കെയാണ്. ഞാൻ നിങ്ങളെ കൂടെ പരിഗണിച്ചുകൊണ്ടാണ് ഈ മൂന്ന് മിനിറ്റുള്ള വീഡിയോസ് ഇടുന്നത് കേട്ടോ. നമുക്ക് ഇരുന്നുകൊണ്ടുള്ള വർക്കൗട്ട് നോക്കാം. ഇത് നമ്മുടെ അപ്പർ ബോഡിക്ക് വേണ്ടിയിട്ടുള്ളതാണ്. വൺ, ടു, നമ്മുടെ തള്ളവിരലിൽ തൊടുക. നല്ല എഫക്റ്റാണ്, പക്ഷേ വേദന ഉണ്ടാവും. പതിയെ ചെയ്താൽ മതി. ആദ്യം ഒരു അമ്പത് സെറ്റ് ചെയ്ത് നോക്കുക കേട്ടോ. One, two, three, four, five, six, seven, eight, nine, ten. ചെയ്യാൻ പറ്റുന്ന എണ്ണം ആദ്യം ചെയ്യുക. ഒരുപാട് നമ്മൾ പെട്ടെന്ന് വണ്ണം കുറയ്ക്കാനുള്ള ശ്രമം വേണ്ട, ഹെൽത്തി ആയിട്ട് തന്നെ കുറച്ചാൽ മതി. ഇപ്പം ആദ്യം ഇരുപതാണ് ഇത് ചെയ്യാൻ പറ്റുന്നെങ്കിൽ ചെയ്യുക. മുട്ടിന് വേദനയുള്ളവർക്ക് ചെയ്യാൻ പറ്റുന്നില്ലെങ്കിൽ വിട്ടേക്കുക. നെക്സ്റ്റ് വൺ എന്ന് പറയുന്നത് കാല് ഇത് ഇതേപോലെ വെക്കുക. ഓക്കെ, നമ്മുടെ ഈ കൈ ഇങ്ങനെ സൈഡിലോട്ട്. വൺ, ടു, ത്രീ. ഈ ഭാഗമൊക്കെ നന്നായിട്ട് വലിയുന്ന ഒരു എക്സസൈസ് ആണ്. നമ്മൾ അപ്പർ ബോഡിക്ക് വേണ്ടിയിട്ടുള്ള എക്സസൈസ് ആണ് കൊടുക്കുന്നത്. Four, five, six, seven, eight, nine, ten. മുപ്പത് ചെയ്യുക. ഓക്കെ, നെക്സ്റ്റ് വൺ ഇപ്പുറത്തെ സൈഡിലേക്ക്. Okay, one, two, three, four, five, six, seven, eight, nine, ten. താഴെ തന്നെ ഇരിക്കണമെന്നില്ല, കട്ടിൻ്റെ പുറത്തിരുന്ന് ചെയ്യാം. ഇന്നിപ്പോൾ ചെയ്തതല്ല, ആദ്യത്തേത് പറ്റുന്നത് ഒരു ഇരുപതെണ്ണമെങ്കിലും ചെയ്യാൻ പറ്റുമെങ്കിൽ ചെയ്യുക, ഇല്ലെങ്കിൽ വിട്ടേക്കുക. രണ്ട് ബാക്കി രണ്ട് സെറ്റും ചെയ്യുക. നല്ല വർക്കൗട്ടാണ്. ഓക്കെ, നമ്മുടെ ഈ അപ്പർ ബോഡിക്ക് നല്ല, കൈക്കാണേലും ഇവിടെ ആണേലും വയറിനാണേലും ഒക്കെ നല്ല വർക്കൗട്ടാണ്. പിന്നെ മുട്ടിൻ്റെ വേദനക്ക് ഉള്ളവർക്ക് ചോദിച്ചിട്ടുണ്ട്, അതുപോലെ തന്നെ കാലിൻ്റെ ചോദിച്ചിട്ടുണ്ട്, കൈയുടെ വണ്ണം കുറയ്ക്കാനുള്ള ചോദിച്ചിട്ടുണ്ട്. അതപ്പോൾ അതിൻ്റെ തുടർ വീഡിയോസായിട്ട് ഇടാം. പിന്നെ.